ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഇന്ന് മഹാശിവരാത്രി. ലോകം മുഴുവൻ ദേവദേവേശൻ മഹാദേവനെ പൂജിക്കുന്ന ദിവസം. ശിവരാത്രി വ്രതം അനുഷ്ഠിച്ചാൽ സർവപാപങ്ങളും തീരുമെന്ന് പുരാണങ്ങൾ പറയുന്നു. ശിവനെ മാത്രമല്ല, നന്ദികേശനെയും ഗംഗയെയും പാർവതിയെയും മറ്റ് ദേവന്മാരെയും പൂജിക്കണം. എങ്കിലേ ശിവഭഗവാൻ പ്രസാദിക്കുകയുള്ളൂ. പഞ്ചാക്ഷര രൂപനായിരിക്കുന്ന ശിവഭഗവാൻ എല്ലാ ദേവന്മാരുടെയും ദേവനായിട്ടാണ് കരുതി പോരുന്നത്. സൂര്യനായും ചന്ദ്രനായും ജീവജാലങ്ങളുടെയും ജീവനായും യഥാർത്ഥത്തിൽ ഭഗവാനെ കരുതപ്പെടുന്നു. ദേവന്മാർ പാടിപ്പുകഴ്ത്തുന്ന ഭഗവാൻ പഞ്ചഭൂതങ്ങളുടെ അധിപനാണ്. ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ അന്തര്യാമിയായി പ്രവർത്തിക്കുന്നു. അഞ്ചു നിറങ്ങളായും പഞ്ചകോശങ്ങളായും പഞ്ചഭൂതങ്ങളായും നിലകൊള്ളുന്നത് പരമശിവനാണ്. നവദ്വാരങ്ങളോട് കൂടിയ ദേഹമാകുന്ന പുരയിൽ കുടുങ്ങിക്കിടക്കുന്ന ജീവന് ജന്മമറ്റു പോകുവാൻ ശിവപഞ്ചാക്ഷരി ജപിക്കാനേ മാർഗമുള്ളൂ. അനുദിനം മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ മാറ്റമില്ലാത്തവനായി എല്ലാ ജീവികളുടെയും ഉള്ളിൽ വിളങ്ങുന്ന, ആർക്കും കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത ശുദ്ധ ബോധസ്വരൂപനായ ശിവനെ ഭജിക്കാൻ തന്നെ പൂർവജന്മ സുകൃതം വേണമെന്ന് ആരറിയുന്നു? എല്ലാ ഭക്തന്മാരുടെയും ഹൃദയമാണ് ശിവഭഗവാന്റെ ശ്രീകോവിലാകേണ്ടത്. അർദ്ധനാരീശ്വരഭാവത്തിൽ വാമഭാഗത്ത് ഉമാദേവിയുള്ളതുകൊണ്ട് ഭഗവാൻ കരുണാമയനായാണ് നിലകൊള്ളുന്നത്. ആ രൂപം ധ്യാനിച്ചാൽ മനുഷ്യന് എല്ലാം ലഭിക്കും. ബ്രഹ്മാവും വിഷ്ണുവും വിശ്വനാഥനിൽ ഇരുന്നു കൊണ്ടാണ് സൃഷ്ടിയും സ്ഥിതിയും നടത്തുന്നത്.
ഭഗവാനാണ് ഈ രണ്ട് ദേവന്മാർക്കും ശക്തി പകരുന്നത്. ഭഗവാൻ അഖണ്ഡ സ്വരൂപനാണ്. അതുകൊണ്ട് മറ്റ് ദേവന്മാരെ ഭജിച്ചാൽ ഭഗവാനെ അറിയാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. എന്നാൽ സാക്ഷാൽ വിശ്വനാഥനെ ഭജിച്ചാൽ സർവദേവന്മാരും ദേവതമാരും നമ്മളിൽ പ്രസാദിക്കും എന്ന് പുരാണങ്ങൾ പറയുന്നു. ഭഗവാൻ നമ്മുടെ മനസ്സിൽ പ്രവേശിച്ചാൽ ഉണ്ടാകുന്ന അനുഭൂതി രസം നുകരാൻ ഭാഗ്യം തരണേ എന്നാണ് ശിവരാത്രി ദിവസം നാം പ്രാർത്ഥിക്കേണ്ടത്. ഇന്ദ്രിയങ്ങൾ കാണിച്ചു തരുന്ന വഴിയെ സഞ്ചരിച്ച് നശിക്കാതെ അവിടുന്ന് എൻ്റെ ഉള്ളിൽ കുടികൊണ്ട് നേർവഴി കാട്ടിത്തരണമേ എന്നതായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. ഭസ്മധാരണമാണ് ശിവഭക്തർ ചെയ്യേണ്ട അവശ്യമായ ഒരു കാര്യം. ഭഗവാൻ വിഷ്ണു പോലും ശിവഭഗവാൻ നൽകിയ ഭസ്മം ധരിച്ചതിനാൽ ശിവഭക്തനായി മാറിയ കഥയുണ്ട്. ദേവന്മാരുടെ അധിപനായ വൃഷഭവാഹനനായ ഉമാസമേതനായ ശിവഭഗവാന് നമസ്കാരം. ദേവന്മാർക്ക് പോലും എല്ലായ്പ്പോഴും കാണാൻ കഴിയാത്ത, എന്നാൽ ഉത്തമ ഭക്തന് പ്രത്യക്ഷത്തിൽ ദർശനം നൽകുന്ന, ദേഹം മുഴുവൻ ഭസ്മം ചൂടിയ കൈലാസത്തിൽ ആനന്ദ നൃത്തമാടുന്ന ശിവശങ്കര ഭഗവാന് നമസ്കാരം. കേരളത്തിലെ പ്രധാന ശിവക്ഷേത്രങ്ങളായ വൈക്കം മഹാദേവക്ഷേത്രവും ഏറ്റുമാനൂർ മഹാദേവക്ഷേത്രവും പ്രസിദ്ധമാണ്. കോഴിക്കോട് തളി ശിവക്ഷേത്രവും തിരുവണ്ണൂർ മഹാദേവക്ഷേത്രവും പ്രസിദ്ധം തന്നെ. തമിഴ്നാട്ടിലെ ചിദംബര നടരാജ ക്ഷേത്രത്തിലും തിരുവണ്ണാമലയിലെ ക്ഷേത്രത്തിലും ശിവഭഗവാന്റെ സാന്നിധ്യം എപ്പോഴുമുണ്ട് എന്നത് അതിശയോക്തിയില്ലാത്ത ഒരു കാര്യമാണ്. മനുഷ്യനായി പിറന്നാൽ ഇവിടെയൊക്കെ ദർശനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. ദേവദേവേശനായ മഹാദേവനിൽ സർവവും സമർപ്പിച്ചുകൊണ്ട് ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ.